പത്തനംതിട്ട കൂട്ടബലാത്സംഗ കേസിൽ ദളിത് പെൺകുട്ടിയെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ മോർച്ചറിക്ക് അടുത്ത് വെച്ചും പീഡിപ്പിച്ചുവെന്ന വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അപൂർവങ്ങളിൽ അപൂർവമായ ഈ ഒരു പീഡന കേസിൽ ഇതുവരെ 39 പേർ അറസ്റ്റിലായെന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്ത് പൂട്ടിക്കിടന്ന കടയിൽ വെച്ചും പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിന് ഇരയായെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ ഇപ്പോൾ കൂട്ടബലാത്സംഗത്തിന് തന്നെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നതും. ഇതിൽ തന്നെ ഇപ്പോൾ ഒട്ടേറെ പ്രതികൾ പ്രായപൂർത്തിയാകാത്തവരാണ് എന്നും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. 4 സ്റ്റേഷനുകളിലായിട്ടാണ് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് പെൺകുട്ടി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ മോർച്ചറിക്കടുത്ത് വെച്ച് കൂട്ടബലാത്സംഗത്തിന് ഇരയാകുന്നത്. റാന്നി മന്ദിരംപടിയിലെ റബ്ബർ തോട്ടത്ത് വെച്ചും ഈ കുട്ടി ഇരയായിരുന്നു. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട യുവാവാണ് കുട്ടിയെ റബ്ബർ തോട്ടത്തിലേക്ക് കൊണ്ടുപോയത്. 6ഓളം പേർ ഇവിടെ വെച്ച് കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. പ്രതികളിൽ പലരും ഈ കുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തിയതാകട്ടെ പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വെച്ചെന്നാണ് വിവരങ്ങൾ. ഇവിടെ നിന്ന് ചിലർ പെൺകുട്ടിയെ സ്വകാര്യ വാഹനങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോയാണ് ഇരയാക്കിയത്. മാത്രമല്ല, പെൺകുട്ടി ഉപയോഗിച്ച ഫോണിലേക്ക് പലരും അശ്ലീല ദൃശ്യങ്ങളടക്കം അയച്ചിരുന്നു. പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയാണ് ഇവർ ഇരയാക്കിയെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. മാത്രമല്ല, സ്മാർട്ട് ഫോൺ ഉപയോഗം അറിയാത്ത പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈലിലേക്കായിരുന്നു ഇവർ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ അയച്ചു കൊടുത്തത്. അത് മാത്രമല്ല, പെൺകുട്ടിയും പ്രതികളുമായിട്ടുള്ള ആശയവിനിമയമെല്ലാം ഇതേ ഫോണിൽ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ ഫോൺ നമ്പറും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളും ചേർത്ത് വ്യാപകമായി പ്രചരിച്ചതായും പോലീസ് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വെച്ച് പോലും അതിക്രമം നേരിട്ടു എന്നതാണ് ഏറെ ഞെട്ടിക്കുന്നത്. പെൺകുട്ടിയെ ചൂഷണം ചെയ്ത ഓട്ടോ ഡ്രൈവർമാർ, അവർക്ക് കൂട്ടുനിന്നവരുമൊക്കെ ഇപ്പോൾ അറസ്റ്റിലായവരുടെ കൂട്ടത്തിലുണ്ടെന്നും പോലീസ് വിവരങ്ങൾ നൽകുന്നു. അതായത് 13 വയസ്സ് മുതൽക്ക് സുഹൃത്തുക്കളും സഹപാഠികളും അടക്കം നിരവധി പേർ ഈ പെൺകുട്ടിയെ ഇരയാക്കി എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ പെൺകുട്ടിക്ക് ഇപ്പോൾ 18 വയസ്സാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് WCCക്ക് മുമ്പാകെ പെൺകുട്ടി ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതുമാത്രമല്ല, 62 പേരുടെ വിവരങ്ങളാണ് പെൺകുട്ടി കൗൺസിലിംഗിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നതും. ഇത് പരിശോധിച്ച് പ്രത്യേക പോലീസ് സംഘം പ്രതികളെ പിടികൂടുകയായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അത് മാത്രമല്ല, ഈ പെൺകുട്ടി ദളിത് പെൺകുട്ടി ആയത് തന്നെയാണ് ഇതിൽ ഏറെ വിഷയമാകുന്നത്. അതിനാൽ തന്നെ പോക്സോ കൂടാതെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം കൂടി ഇതിൽ ചേർത്തിരിക്കുന്നു. ജില്ലയിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ എത്തിച്ച് പെൺകുട്ടിയെ ഇവർ പീഡനത്തിനിരയാക്കി എന്ന് തന്നെയാണ് പറയുന്നത്. പെൺകുട്ടി ഒരു കായിക താരമാണ്. പരിശീലകർ പോലും പെൺകുട്ടിയെ ചൂഷണം ചെയ്തു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം 5 വർഷത്തെ പീഡന വിവരങ്ങളാണ് പെൺകുട്ടി ഇപ്പോൾ പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ തന്നെ ഇപ്പോൾ ഒട്ടേറെ പേർ പ്രതികളെന്ന് പറയുന്നവർ പോലും പ്രായപൂർത്തിയാകാത്തവരെന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ഇനിയും കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. News desk Karma News.